നമസ്തേ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു സസ്യം പ്രകൃതിയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിരവധി ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. പ്രകൃതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഔഷധ സസ്യങ്ങളിൽ ആടലോടകം രണ്ടെണ്ണമുണ്ട്. ഒന്ന് വലിയ ആടലോടകം, ഒന്ന് ചെറിയ ആടലോടകം. ഇതിൽ ചെറിയ ആടലോടകമാണ് മനുഷ്യന് നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാന്തരം ഔഷധം. അപ്പോൾ ഈ ആടലോടകത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, കുട്ടികൾക്ക് നമ്മൾക്ക് എന്ത് കഫക്കെട്ടോ അങ്ങനെയുള്ള നീർക്കെട്ടോ ഇങ്ങനെയുള്ള ഔഷധങ്ങൾക്കൊക്കെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ ആടലോടകത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ അതിൻ്റെ നീര് കൊടുത്താൽ അവർ ആ അസുഖത്തിൽ നിന്ന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് രോഗങ്ങളെ അശേഷം ഇല്ലാതാക്കുന്നു. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് ചോദിച്ചാൽ, ഈ ആടലോടകം പറിച്ചെടുത്തു കൊണ്ടുവന്ന് ഇഡ്ഡലിത്തട്ടിൽ വാഴയിലയിൽ ആവിയിൽ വെച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഇല ചൂടോടെ നമ്മൾ പിഴിഞ്ഞെടുത്തത് അതിൻ്റെ കൽക്കണ്ടത്തിലോ തേനിലോ ആക്കിയിട്ട് കുട്ടികൾക്ക് വായിൽ ഓരോ പിടി തുള്ളി തുള്ളിയായിട്ട് കൊടുക്കണം. അപ്പോൾ ഈ നീർക്കെട്ടി ഛർദി, അതായത് കുട്ടികൾ പാല് കുടിച്ച പാട് ഛർദ്ദിക്കുന്നതോ അല്ലെങ്കിൽ കഫം കെട്ടി നിൽക്കുന്നതോ അതല്ലെങ്കിൽ ചുമ, ഈ ചില കുട്ടികൾ തണുപ്പ് പിടിച്ചിട്ട് വല്ലാത്ത ചുമക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ ഒന്നാന്തരം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ആടലോടകം. അതുപോലെ തന്നെ ഈ ആടലോടകത്തിൻ്റെ ഗുണങ്ങൾ മറ്റ് എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ആടലോടകം നമ്മൾ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് അതിനെ നല്ല ചെറിയ ചെറുതാക്കി എടുത്തതിന് ശേഷം നമ്മൾ നല്ല ഒന്നാന്തരം ഔഷധ സസ്യമായ തെങ്ങിൻ്റെ ശുദ്ധമായ വെളിച്ചെണ്ണ എടുത്ത് അതില്ലെങ്കിൽ നല്ല ശുദ്ധമായ എള്ളെണ്ണയോ അതിലേതെങ്കിലും ഒന്നിൽ എടുത്തിട്ട് നല്ല രീതിയിൽ ഈ എണ്ണ കാച്ചുന്ന സമയത്ത് ഈ എണ്ണയും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് ഈ എണ്ണ നല്ല കുറുകി വരുന്ന സമയത്താണ് ഇതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ല രീതിയിലെല്ലാം പൊട്ടി നല്ല രീതിയിൽ പാകമായി വന്നാൽ അത് വാങ്ങി വെക്കുക. അത് തണിഞ്ഞതിന് ശേഷം നമ്മൾ അത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഈ ഇവിടെ ഉണ്ടാകും മൂർധാവിലുണ്ടാകുന്ന വെള്ള താരം പോലുള്ളത് ഒഴിവാക്കാൻ പറ്റും. മുടി തഴച്ച് വളരും. ഈ നമ്മുടെ ഈ അകാല നരയായാലും ബാലനരയായാലും ഇല്ലാതാക്കാൻ പറ്റും. അതുപോലെ ഓർമ്മശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ ഒന്നാന്തര ഔഷധക്കൂട്ടാണ് നമുക്ക് ഈ ആടലോടകം. ആടലോടകത്തിൻ്റെ ഗുണങ്ങൾ നിരവധിയാണ്. പ്രസവരക്ഷയ്ക്ക് മരുന്നുണ്ടാക്കുന്ന സമയത്ത് ഈ ആടലോടകത്തിൻ്റെ നീര് നല്ല രീതിയിൽ മരുന്നിൻ്റെ കൂട്ടിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്ത് മരുന്ന് നിർമ്മിക്കുകയാണെങ്കിൽ അത് കുട്ടികൾക്കും അമ്മക്കും ഇത് കഴിക്കുന്നവർക്കും ഒന്നാന്തരം ഔഷധക്കൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. നിരവധി ഗുണങ്ങൾ ആടലോടകത്തിലുണ്ട്. അപ്പം എല്ലാവരും ഈ ആടലോടകം ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒന്നാന്തരം ഔഷധ ഗുണമുള്ള ഒരു കൂട്ടാണ് ഈ ആടലോടകം. അതുപോലെ പ്രഷർ, ഷുഗർ എന്നിവയെല്ലാം ഇല്ലാതാക്കാൻ ഈ ആടലോടകത്തിൻ്റെ വെള്ളം വെച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അത് നമുക്ക് ചിലവർക്ക് 400 അങ്ങനെയൊക്കെ ഷുഗറൊക്കെ ഉണ്ടാവുന്ന കാണാം. അപ്പോൾ ഈ ഷുഗറിന് ഒന്നാന്തരം ഔഷധ ഗുണമായ ആടലോടകത്തിൻ്റെ വെള്ളം വെച്ച് കുടിക്കുമ്പോൾ ഷുഗർ തനിയേ കുറഞ്ഞു വരും. അതുപോലെ തന്നെ പ്രഷറും പാകത്തിന് നോർമലായിട്ട് പാകത്തിന് നിൽക്കാൻ പറ്റുന്ന ഒരു നല്ല ഔഷധക്കൂട്ട് തന്നെയാണ് ഇത്. ഈ പിന്നെ വെള്ളം വെച്ച് കുടിക്കുകയാണെങ്കിൽ ഈ ആടലോടകത്തിൻ്റെ ഗുണങ്ങൾ ഏറെയുള്ള ഈ ഗുണമുള്ള ഈ ആടലോടകം ഉപയോഗിക്കുക. എല്ലാവരും നിത്യജീവിതത്തിൽ ആയുസ്സോടെ ആരോഗ്യത്തോടെ നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇതാവട്ടെ ഇന്നത്തെ tips.
Like, subscribe and press bell button. Stay tuned for more videos.